രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് വാൽമീകി രാമായണത്തിൽ വാനരന്മാർ സീതാന്വേഷണം നടത്തിയതും അതിനിടെ സ്വയംപ്രഭയുടെ ഋക്ഷബിലം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഗുഹയ്ക്കകത്ത് പോയതും വളരെയേറെ നന്നായിട്ടൊക്കെ ആ വാനരരെ സൽക്കരിച്ചതും നമ്മൾ കണ്ടു. വിഭവസമൃദ്ധമായിട്ട് എന്ത് വേണമെങ്കിലും അവിടെ ഉണ്ടായിരുന്നു. എന്ത് പ്രത്യുപകാരമാണ് ഞങ്ങൾ ഭവതിക്ക് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് ഒരു പ്രത്യുപകാരവും നിങ്ങൾ ചെയ്യണ്ട. നിങ്ങൾ രാമഭക്തന്മാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ കഴിയുന്ന മാത്രം ഇതാ ഞാൻ പറഞ്ഞുകൊള്ളുന്നു. എനിക്കൊന്നും നിങ്ങൾ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളെ ഒന്ന് പുറത്തേക്ക് എത്തിക്കണം, ഇവിടെ വന്നാൽ വളരെ ദുഷ്കരമായിട്ടുള്ളൊരു കാര്യമാണത്. പക്ഷേ നിങ്ങളെ രാമഭക്തന്മാരായതുകൊണ്ട് ഞാൻ യാതൊരു കേടും കൂടാതെ എൻ്റെ തപോബലം കൊണ്ട് പുറത്തേക്ക് എത്തിക്കാം. കണ്ണാണ്ടടച്ചു, കണ്ണാണ്ട് തുറന്നു, അതാ അവർ പുറത്തേക്ക് എത്തി. അങ്ങനെ ഒന്നും കൂടി ആ രാമൻ്റെയും ലക്ഷ്മണൻ്റെയും കഥകളൊക്കെ ഇതപര്യന്തമുള്ളത് ഒന്നങ്ങനെ പറഞ്ഞു കേൾപ്പിച്ചു സ്വയംപ്രഭ. ദശരഥൻ്റെ ചരമവും വാമൻ്റെ വനഗമനവും അഭിഷേകം മുടങ്ങിയതും സീതയെ അപഹരിച്ചതും ഒക്കെയുള്ള കഥകൾ അങ്ങനെ ഞങ്ങൾ അന്വേഷിക്കുകയാണ് എന്നുള്ള കഥ വിസ്തരിച്ച് പറഞ്ഞു. നേരത്തെ ഒന്നങ്ങനെ ചുരുക്കിയിട്ടേ പറഞ്ഞുള്ളൂ. എന്തായാലും അതങ്ങനെ പറഞ്ഞതിന് ശേഷം സ്വയംപ്രഭയുടെ ആ അധ്യായം അവസാനിച്ചു. പുറത്ത് ഇനി അംഗദൻ്റെ വാനരാദികളുടെ ആശങ്കാഭയം. എന്താ പത് കഥ? ഒരു മാസം ഗുഹയ്ക്കകത്ത് കഴിഞ്ഞുകൂടി, സമയം പോയത് നമ്മളാരും അറിഞ്ഞതുമില്ല. ഇവിടെ ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കഴുത്തിൽ തല ഉണ്ടാവില്ല. എന്താ കാരണം? ഒരു മാസം കഴിഞ്ഞിട്ട് സീതയെ കണ്ടില്ലെങ്കിൽ ഒറ്റ ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല എന്ന് സുഗ്രീവ ശാസന. സുഗ്രീവനോ തുലവും പറഞ്ഞത് ചെയ്യുന്നതും ദയയില്ലാത്തവനും ആണ് താനും.
ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉള്ളൂ ഒരു മാസത്തിന് എന്നാണ്. അത്രയും ദിവസം കഴിഞ്ഞു പോയിട്ടും നാനാദിക്കിൽ അന്വേഷിച്ചിട്ടും സീതയെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ആ സുഗ്രീവൻ എന്തായാലും നമ്മളെയൊക്കെ കൊല്ലും എന്നാണ് തോന്നുന്നത് എന്ന് ഓരോരുത്തരും പറഞ്ഞു. അംഗദനാണ് പ്രധാനമായിട്ടും പറഞ്ഞത്. ശാസനാൽ കപിരാജസ്യ വയം സർവേ വിനിർഗത. നമ്മൾ പുറത്തേക്ക് പോകുന്നത് ആരുടെ ശാസന പ്രകാരമാണ്? കപിരാജസ്യ, വാനരന്മാരുടെ രാജാവായ സുഗ്രീവൻ്റെ ശാസനാൽ. മാസപൂർണോ ബിലസ്ഥാനം ഹരയ കിന്ന ബുദ്ധ്യ ബുദ്ധ്യത. ഒരു മാസം കഴിഞ്ഞത് നമ്മൾ അറിഞ്ഞില്ല. ഇനിയിപ്പോൾ എന്താ അവിടെ ഉണ്ടാവാൻ പോണത്? സുഗ്രീവൻ നമ്മളെയൊക്കെ വധിക്കുക. ഒരു സംശയം നിശ്ചയമായി ഇവിടെ. ഇതാനീം അകൃതാർത്ഥാനാം മർത്തവ്യന്നാത്ര സംശയ. ഇപ്പം മരിക്കേ വേണ്ടു, അതിന് തയ്യാറെടുക്കുക. ഹരിരാജസ്യ സന്ദേശം അകൃത്വാ കസുഖീ ഭവേൽ. സുഗ്രീവൻ്റെ ശാസനയൊക്കെ ലംഘിച്ചിട്ടുള്ള ഏതൊരാൾക്കാണ് ജീവിതമുള്ളത്? അവർക്കൊക്കെ ഇവിടെ ജീവിക്കാൻ കഴിയുമോ എന്ന് അവർ ഉറപ്പിച്ചു. ഇനിയിപ്പോൾ ഒരൊറ്റ മാർഗ്ഗമുള്ളൂ, പ്രായോപവേശം ചെയ്യുക. ഭക്ഷണം ഉപേക്ഷിച്ചിട്ട് മരിക്കണേനാണ് പ്രായോപവേശം എന്ന് പറയുന്നത്. പണ്ട് അങ്ങനെ ഏർപ്പെടാം. അമ്പത്തിരണ്ട് ദിവസം വരെ മാത്രമേ ഇത്രേ ഭക്ഷണം ഇല്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അമ്പത്തിരണ്ട് ദിവസം, ചിലപ്പോൾ അതിന് മുമ്പേ തന്നെ ക്ലോസ് ആയി എന്ന് വരും. മാക്സിമം എത്തുകയാണെന്ന് വെച്ചാൽ അമ്പത്തിരണ്ട് ദിവസമാണെന്ന് മാക്സിമം. അത് ചിലരൊക്കെ അതിന് മുമ്പേ തന്നെ മരിച്ചു എന്നും വരും, ഭക്ഷണം ഇല്ലാണ്ടിരിക്കുക വെച്ചാൽ. വെള്ളവും കഴിക്കരുത്, ഭക്ഷണവും കഴിക്കരുത്, വല്ലാത്തൊരവസ്ഥയാണ് ഈ, നമുക്ക് വിചാരിക്കാൻ പറ്റുമോ അതൊക്കെ. പ്രായോപവേശം ചെയ്യുക. മരണം ഉറപ്പാണ് ഒരു ശരിയില്ലാത്ത വിധത്തിൽ എന്ന് തീർച്ചയായാൽ പിന്നെ ഈ പ്രായോപവേശമാണത്രേ മുക്തിക്കുള്ള മാർഗം. കഠിന മാർഗമാണ്. പരീക്ഷിത്ത് പ്രായോപവേശം ചെയ്തു. കാരണം ഏഴ് ദിവസം കഴിഞ്ഞാൽ എന്തുണ്ട്, തക്ഷകം കടിച്ച് മരിക്കുന്ന ഉറപ്പാണ്. അപ്പം അതിനു മുമ്പ് പ്രായോപവേശം ചെയ്താൽ കുറേ ഈ ദുർമരണമാണല്ലോ പാമ്പ് കടിച്ചുണ്ടാവുക, അതില്ലാണ്ടാവും അത്രേ. ആ ദോഷം ഇല്ലാണ്ടാവും. പാമ്പ് കടിച്ച് മരണം ഇല്ലാണ്ടാക്കാൻ പറ്റില്ല, പക്ഷെ എന്തില്ലാണ്ടേക്കാം, അതിൻ്റെ ദോഷം കുറച്ചില്ലാണ്ടാവും അത്രേ. ദുർമരണമായ പിന്നെ പ്രേതാവസ്ഥയാണ് പ്രായോപവേശം കൊണ്ട്. അപ്പം അതൊരു പുണ്യ നേടാനുള്ള മാർഗമായിട്ടാണ് പണ്ട് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആർക്കും തന്നെ സുഗ്രീവൻ മാപ്പ് കൊടുക്കില്ല. തീക്ഷ്ണ പ്രകൃത്യ സുഗ്രീവ, പ്രകൃത്യ തീക്ഷ്ണ ദണ്ഡനാണ്. സ്വാമിഭാവേ വ്യവസ്ഥിത ന ക്ഷമിഷ്യതി ന സർവാൻ അപരാധകൃതോ ഗതാൻ. സീതയെ അന്വേഷിക്കാത്ത അപരാധം, അന്വേഷിക്കാത്തതായ അപരാധം ഒരിക്കലും സുഗ്രീവൻ ക്ഷമിക്കില്ല. അംഗദൻ പറഞ്ഞു, നമുക്കിനി അങ്ങോട്ട് തിരിച്ചു പോവാതിരിക്കുക നല്ലത്. എന്തിനപ്പ ഈ മരിക്കാനും സുഗ്രീവാജ്ഞ വാളുകൊണ്ട് മരിക്കാനും പോണത്?
തെക്വാ പുത്രാംശ ദാരാംശ ധനാനി ച ഗൃഹാണി ച ധ്രുവന്നോ ഹിംസിതോ രാജാ സർവാൻ പ്രതിഗതാനിത. പുത്രന്മാരെയും ഭാര്യമാരെയും ഉപേക്ഷിച്ചിട്ടാണ് വാനന്മാരായിട്ടുള്ള നമ്മളൊക്കെ ഇവിടെ എത്തിയിരിക്കുന്നത്. അങ്ങനെ നമ്മളിനി അങ്ങോട്ട് പോയി എന്ന് വെച്ചാൽ ആ സുഗ്രീവൻ്റെ കാ കൈ കൊണ്ട് മരിക്കണം. അതിലും നല്ലത് ഇവിടെ പ്രായോപവേശം ചെയ്യുകയാണ്. അംഗദൻ പറഞ്ഞു, രാമനാണ് എന്നെ യുവരാജാവാക്കിയത്, സുഗ്രീവനൊന്നുമല്ല. ഇവിടെ പറയാണ്, ന ചാഹം യൗവരാജേന സുഗ്രീവേണാഭിഷേചിത. സുഗ്രീവനാലല്ല, ന ചാഹം സുഗ്രീവേണ, സുഗ്രീവനൊന്നുമല്ല എന്നെ രാജാവാക്കിയത്, രാമനാ. അപ്പം സുഗ്രീവൻ എന്നോട് പൂർവ്വവൈരമുണ്ട്. പൂർവ്വം ബദ്ധവൈരോമാം. എൻ്റെ അച്ഛനോടുള്ള വൈരാഗ്യം, ബാലിയോടുള്ള വൈരാഗ്യം പുത്രനായ എന്നോട് കാണിക്കാതിരിക്കുമോ? തീർച്ചയായിട്ടും തീക്ഷണമായിട്ടുള്ള ശിക്ഷ കൊണ്ട് എന്നെ അവൻ കൊല്ലും. അതിലും നല്ലത് ഈ സാഗരതീരത്ത്, ഒരു സാഗരതീരത്തെത്തി, സമുദ്രതീരത്തെത്തിയിട്ടാണ് ഈ വക ചർച്ചകളും ആശങ്കകളും ഭയങ്ങളും ഒക്കെ അവർ പങ്കുവയ്ക്കണത്. അപ്പം നല്ലത് ഇവിടെ പ്രായോപവേശം ചെയ്തിട്ട് മരിക്കുകയാണ്. എന്തായാലും കിഷ്കിന്ധയിലേക്ക് നമുക്കിനി പോകേണ്ട. നക്ഷമം ചാപരാധാനാം ഗമനം സ്വാമി പാർശ്വത. സ്വാമിയായിട്ട് സുഗ്രീവൻ്റെ അടുത്തേക്ക് ഇനി എന്തായാലും നമ്മൾ പോണ്ട, ഈ നിലയിൽ പോവാൻ നമുക്ക് പറ്റില്ല. അപ്പം താരൻ എന്ന മന്ത്രി സത്തമനുണ്ട് അതിൻ്റെ ഇടയിൽ. അദ്ദേഹം പറഞ്ഞു, അല്ല, ഇവിടെ ഏതായാലും ഇഷ്ടം പോലെ സുഖസൗകര്യങ്ങളും ഭക്ഷണവും ഒക്കെ ഈ ഗുഹയിൽ കിട്ടും, നമുക്ക് അവിടെ തന്നെ അങ്ങോട്ട് കൂടിയാലോ എന്നൊരു ചിന്ത താരന്. നല്ല ചിന്തയാണ്. ഇവിടെ ഇന്ദ്രനോ സുഗ്രീവനോ രാമനോ ലക്ഷ്മണനോ ആരും വരില്ല. ശരിക്കും വിഡ്ഢിത്താണ്. കാരണം അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ കിടക്കാൻ പറ്റുമോ? ഇപ്പം എന്തോ അവർ ജീവനോടെ പുറത്ത് കടന്ന് സ്വയംപ്രഭയുടെ ദയുണ്ട്, ദയാവായ്പോണ്ട് പുറത്തേക്ക് കിടന്നതാണ്. പക്ഷെ അവിടെ തന്നെ കഴിയും പ്രായോപവേശം. കാരണം ജീവനോടെ അതിൻ്റെ ഉള്ളിലേക്ക് കിടന്നവർ പുറത്തേക്ക് അതൊന്നും ആലോചിച്ചില്ല. വാനരന്മാരല്ലേ, സുഖമായിട്ടുള്ള ഭക്ഷണവും ഏർപ്പാടും ഒക്കെ ആലോചിച്ചപ്പോൾ തോന്നി അവിടെ തന്നെയാണ് കഴിഞ്ഞുകൂടിയാലോ. ഇത് തികച്ചും അസാധ്യമാണ്. അങ്ങോട്ട് ഞാൻ കിടക്കാൻ തന്നെ പറ്റുമെന്ന് സംശയമാണ്. കിടന്നാൽ പുറത്തേക്ക് വരില്ല എന്നൊക്കെ ഒക്കെ മറന്നുപോയി. സ്വയംപ്രഭ പറഞ്ഞിട്ടുണ്ട് ജീവനോട് ഇതിൻ്റെ ഉള്ളിൽ കിടന്നാൽ പുറത്തേക്ക്. അപ്പോൾ വെറുതെ ഓരോ ആശയം, വെറുതെ ഇങ്ങനെ ഓരോ തട്ടിവിടുക എന്ന് പറയുമല്ലോ. ഇന്ദ്രനെ പേടിക്കണ്ട, സുഗ്രീവനെ പേടിക്കണ്ട, രാമനെ പേടിക്കണ്ട. അപ്പോൾ നമുക്കെങ്ങനെയായാലും സുഗ്രീവൻ്റെ വധത്തിൽ നിന്ന് രക്ഷപ്പെടണം. അപ്പം ഹനുമാൻ പറഞ്ഞു, എന്ത് തന്നെ ആയാലും ഇവിടെ ഏത് വിധത്തിലായാലും നമുക്ക് അഷ്ടാംഗ ബുദ്ധികൾ, ചതുർബലങ്ങൾ, പതിനാല് ഗുണങ്ങൾ, ഇത് തികഞ്ഞത് ആളാണ് ബാലിസുതൻ അംഗദൻ എന്ന് ഹനുമാൻ്റെ ഒരു അഭിപ്രായം. താരനാണിപ്പോൾ ഈ വിഡ്ഢിത്തം പറഞ്ഞത് ഗുഹയിൽ കഴിയാൻ. അംഗദൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, പ്രായോപവേശത്തെക്കുറിച്ച് പറഞ്ഞു. അംഗദൻ്റെ കഴിവ് വളരെയധികമുണ്ട്. അതായത് ഈ അഷ്ടാംഗ ബുദ്ധികൾ എന്ന് പറഞ്ഞാൽ ഒരുപാടെണ്ണം, ഗ്രഹണം, ധാരണം, സ്മരണം, ഇങ്ങനെ ഒരു എട്ട് ഇതിനാണ് അഷ്ടാംഗ ബുദ്ധി എന്ന് പറയുക. ഒന്ന് മനസ്സിലാക്കുക, അതവിടെ സൂക്ഷിച്ചു വയ്ക്കുക, വേറൊരു സമയത്ത് അതേ തെറ്റാതെ വീണ്ടും അവിടെ പ്രകടിപ്പിക്കുക. അതാണ് റീപ്രൊഡക്ഷൻ ഇംഗ്ലീഷിൽ പറയുക. റെക്കോർഡ് ചെയ്തത് അതേപോലെ പഠിച്ച് പറയുക, തെറ്റാതെ പറയുക, ഒരു കഴിവാണത്. ഇതൊക്കെ ഉള്ളതാണ്. എങ്ങനെ തുടങ്ങിയ എട്ട് ഗുണങ്ങൾക്കാണ് അഷ്ടാംഗ ബുദ്ധി എന്ന് പറയുക. കുറേയുണ്ട്, അത് കുറേയുണ്ട്. ആ അഷ്ടാംഗ ബുദ്ധികളും ചതുർബലങ്ങൾ. ചതുർബലം എന്ന് പറഞ്ഞാൽ ബാഹുബലം, മനോബലം, ഉപായബലം, ബന്ധുബലം. മനസ്സിൻ്റെ ബലം, ദേഹത്തിൻ്റെ ബലം, ഉപ ബന്ധുബലം, പിന്നെയോ ഉപായബലം. അതായത് ഏത് കാര്യത്തിനും ഉപായം കണ്ടെത്താനുള്ള മനക്കരുത്ത്, അതിനാണ് ഉപായബലം എന്ന് പറയുന്നത്. അതും ഈ അംഗദന് ഉണ്ട്. പിന്നെ എന്താ ഉള്ളത് എന്ന് ചോദിച്ചാൽ, അങ്ങനെയാണെങ്കിൽ മൂന്നാമതായിട്ടൊരു ഗുണം കൂടിയുണ്ട്. അത് പതിനാല് ഗുണങ്ങൾ തികഞ്ഞതാണ്. ചതുർബലങ്ങളും പതിനാല് ഗുണങ്ങളും തികഞ്ഞവന് ആണ് എന്ന് പറയുന്നു. അത് കാലദേശങ്ങളെക്കുറിച്ചുള്ള അറിവ്, ദേശകാല വിഭാത വികാഗവിത് എന്ന് പറയും. സഹനശക്തി, സ്ഥൈര്യം, സർവജ്ഞത, സാമർഥ്യം, ഊർജ്ജസ്വലത, എറ്റ്സെട്ര മതി. അങ്ങനെ എല്ലാതും ഇപ്പം നമുക്ക് അറിയണം. അങ്ങനെ ഇതിൽ പറഞ്ഞ പതിനാല് ഗുണങ്ങൾ. അപ്പം പതിനാല് ഗുണങ്ങൾ, എട്ട് ബുദ്ധി, മൂന്ന് ഉപായം, ഇതെല്ലാം തികഞ്ഞവനാണ് ആര്? അംഗദൻ എന്ന് ഹനുമാൻ പറഞ്ഞു. അപ്പം നാല് ഉപായങ്ങളിൽ മൂന്നാമത്തേത് വർണ്ണിച്ചുകൊണ്ട് ഹനുമാൻ പറഞ്ഞു, നീ പിതൃതുല്യനാണ് അംഗദ. എൻ്റെ ബാലി എത്രമാത്രം കേമന, അച്ഛൻ അച്ഛനായ ബാലി എത്രമാത്രം കേമനാണോ അത്രയും കേമത്വം നിങ്ങൾക്ക് ഉണ്ട്. പക്ഷെ നീ ഇപ്പോൾ പറഞ്ഞു തിരിച്ചു പോവാതെ ഇവിടെ പ്രായോപവേശം ചെയ്യുകയെന്ന്. ഈ വാനരന്മാരാരും നിൻ്റെ കൂടെ അതിന് കിട്ടുമെന്ന് നീ വിചാരിക്കണ്ട. വാനരന്മാരൊക്കെ ചപലന്മാരാണ്. ബാലിയെ ഉള്ള പേടിയും ബഹുമാനവും നിന്നോട് ഉണ്ടാവില്ല. അതുകൊണ്ട് തിരിച്ചു പോകണ്ട എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കുക, പ്രായോപവേശം നടത്തുക.
താരനാണച്ചാലോ ആ ഗുഹയിൽ കഴിയുക എന്നും പറഞ്ഞു. അതിൽ കഴിയാൻ തന്നെ പറ്റുമെന്ന് സംശയം. ഇപ്പം അഥവാ എങ്ങനെയെങ്കിലും കഴിഞ്ഞു എന്ന് വിചാരിക്കുക, ഈ സുഗ്രീവനും ലക്ഷ്മണനും ആ ഗുഹയിൽ എത്താൻ പറ്റില്ല എന്നാണോ നിൻ്റെ വിചാരം? ഇത്ര മണ്ടനായിട്ടൊരാശയമാണല്ലോ ബുദ്ധിമാനായിട്ടുള്ള നിനക്ക് തോന്നിയത്. നീ പൊതുവെ ബുദ്ധിമാനാണ്, പക്ഷെ ഇത് മണ്ടത്തരായി പോയി. കാരണം ലക്ഷ്മണനെയും സുഗ്രീവനെയും നിൻ്റെ ചെറിയച്ഛനെയും നിനക്ക് അറിയില്ല. അവർ ഈ ലോകത്തിൽ എവിടെ നമ്മൾ പോയാലും എത്തും, എവിടെ പോയാലും എത്തും. എന്നിട്ടോ ഗുഹ പിളർന്ന് അതിനകത്ത് എത്തും. പണ്ടുണ്ടായിട്ടുള്ളൊരു ഉപമ, ഒരു കല ഇവിടെ പറയണ, ഇന്ദ്രൻ ഈ ഗുഹയെ ഒരിക്കൽ പിളർത്താൻ നോക്കി ഇത്രേ. മയൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അസുരനെ, മയൻ എന്നുള്ള പേരിൽ കുറേ അസുരന്മാരുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് പോയപ്പോൾ ഈ ഗുഹയെ ലക്ഷ കുറേ ഇന്ദ്രൻ പിളർത്തി, കുറച്ച് ഭാഗം, മുഴുവൻ പിളർത്തിയിട്ടില്ല. അപ്പോഴേക്കും മയൻ്റെ കഥയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളെങ്ങാനും ഇതിൻ്റെ ഉള്ളിലിരുന്നാൽ ലക്ഷ്മണൻ ഈ ഗുഹയെ മുഴുവനാക്കിയിട്ടാണ് പിളർത്തും. ഇന്ദ്രൻ ഭാഗികമായിട്ട് പിളർത്തിയിട്ടുള്ള പിളർത്തലിപ്പം എന്താക്കി മാറ്റും? പൂർണ്ണാക്കും ലക്ഷ്മണൻ. ഗുഹയുടെ കഥ കഴിച്ചു കളയുന്നർത്ഥം, മുഴുവൻ പിളർക്കും. അതുകൊണ്ട് അംഗദ ഈ പറഞ്ഞത് ബുദ്ധിപൂർവമായില്ല, അതല്ല വേണ്ടത്. ഈ കാര്യത്തിന് ലക്ഷ്മണനിൽ നിന്നും സുഗ്രീവനിൽ നിന്നും ഒളിച്ചോടാം എന്നാണ് നിൻ്റെ വിചാരമെങ്കിൽ അത് വെറും വിഡ്ഢിത്തരാവും, നടക്കില്ല. ഈ ആശയത്തിനെ ഒരു ആളും വാനരന്മാരും പിന്താങ്ങുകയും ഇല്ല. ഏകകണ്ഠേന തള്ളുകയാണ് ചെയ്യുക. അതുകൊണ്ട് നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ലക്ഷ്മണൻ്റെയും രാമൻ്റെയും ശരങ്ങളെ പറ്റിയിട്ട് ശരിക്ക് ബോധമില്ല. അതുകൊണ്ടാണ് നിങ്ങളീ പറയണത്. എവിടേക്കാണ് അതെത്താത്തത്? ഏത് പാതാളത്തിൽ പോയിട്ട് ഒളിച്ചാലും രാമൻ്റെയും ലക്ഷ്മണൻ്റെയും വേണമെങ്കിൽ സുഗ്രീവൻ്റെയും കൂടെ ചേർക്കാം. ശരങ്ങൾ കേട്ടപ്പോൾ തന്നെ വിറയ്ക്കാൻ തുടങ്ങി വാനരന്മാർ. ഈശ്വര, അതിനെപ്പറ്റി ചിന്തിക്കില്ല, അവിടെയും ഇവരെത്തും എന്നത് ചിന്തിച്ചില്ല. അതുകൊണ്ട് അംഗദ എങ്ങനെയെങ്കിലും ആ സീതയെ അന്വേഷിച്ച് കൊണ്ടേ കൊടുത്തിട്ട് നിനക്ക് രക്ഷ നോക്കില്ലേ നല്ലത്. കിഷ്കിന്ധ നിനക്ക് വാഴാം, സുഗ്രീവൻ നിന്നെ കിഷ്കിന്ധയിൽ വാഴിക്കും, ഉറപ്പാണ്. യുവരാജാവായിട്ട് വാഴിച്ചില്ലേ? അപ്പം അതിനുള്ള മാർഗമല്ലേ നോക്കേണ്ടത്.
അല്ലാണ്ട് ഈ അബ്സർഡ് ഐഡിയ എന്ന് പറയും ഇംഗ്ലീഷിൽ, ഒട്ടും ബുദ്ധിപൂർവമല്ലാത്ത ഓരോരോ ആശയങ്ങൾ പറയുക. ഒളിച്ചോടാൻ നോക്കുക. ആരിൽ നിന്നാണ് ഒളിച്ചോടണത്? ലക്ഷ്മണൻ്റെയും സുഗ്രീവൻ്റെയും ബാമൻ്റെയും കയ്യിൽ നിന്ന് ഒളിച്ചോട്. എവിടേക്ക് എവിടേക്കാണ് നിങ്ങൾ ഒളിച്ചോടണമെന്ന് ചോദിക്കുകയാണ്. പകരം ആ സീതയെ എങ്ങനെയെങ്കിലും അന്വേഷിച്ച് കൊണ്ടുപോയിട്ട് നിനക്ക് കിഷ്കിന്ധ വാഴയില്ലേ നല്ലത്. ഏ അംഗദ, സുഗ്രീവൻ നിന്നെ കൊല്ലില്ല എന്നാണ് എനിക്ക് തോന്നണത്. പ്രിയകാമശ്ചതേ മാതുസ്തദർത്ഥം ജസ്യ ജീവിതം. സുഗ്രീവൻ ഇപ്പോൾ രുമയ്ക്ക് വേണ്ടി മാത്രമല്ല നിലകൊള്ളുന്നത്, താരയ്ക്ക് വേണ്ടിയിട്ടും കൂടിയാണ്. കാരണം താരയെ സംരക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ആ താരയുടെ ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പം എന്താന്ന് ഉറക്കത്തിൽ ചോദിച്ചാൽ അംഗദനെ നോക്കണം. അമ്മയ്ക്ക് അങ്ങനെയുണ്ടല്ലോ, മക്കളെ നോക്കാൻ ഒറ്റ ലക്ഷ്യം ഉണ്ടാവും. അപ്പോൾ ആ അംഗദനെ കൊല്ലാൻ താര ഒരിക്കലും സുഗ്രീവനെ അനുവദിക്കില്ല. എന്നെ വേണമെങ്കിൽ കൊന്നോളൂ, അവനെ കൊല്ലരുത് എന്ന് പറയും. അതുകൊണ്ട് സു അംഗദ, നിനക്ക് മരണഭയം വേണ്ട, സീതയെ അന്വേഷിച്ചു കൊണ്ടേ കൊടുക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. സുഗ്രീവൻ തന്നെ കൊല്ലില്ല. ബാലി അവസാന വാക്ക് പറഞ്ഞിട്ട് എൻ്റെ കുട്ടിയെ നോക്കണം, ഇവിടെ ആരെ കൊന്നാലും നിന്നെ കൊല്ലില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഹനുമാൻ്റെ തോന്നൽ അങ്ങനെ വെറും തോന്നലല്ല, ബുദ്ധിപൂർവമുള്ള തോന്നലായിരിക്കും. അങ്ങനെ വെറും തോന്നലല്ലല്ലോ, ഹനുമാൻ ബുദ്ധിമാനാണ്, ദേശകാര്യങ്ങളെക്കുറിച്ച് അറിയുന്നവനാണ്. അതുകൊണ്ട് താരയുടെ ഇഷ്ടം നോക്കിയിട്ട് അംഗദ നിന്നെ സുഗ്രീവ വാനരൻ, സുഗ്രീവ രാജാവ് കൊല്ലില്ല. ഇതൊക്കെയാണെങ്കിലും അംഗദന് സുഗ്രീവനെ പറ്റി അത്ര നല്ല അഭിപ്രായമല്ല. അത് വീണ്ടും പറയുകയാണ്, ഒരു സർഗത്തിൽ കുറെ പറയുന്നുണ്ട്. സ്ഥൈര്യം ആത്മ മനഃശൗചം ആ നൃശംസ്യം അഥ ആർജവം വിക്രമശ്ചൈവ ധൈര്യം ച സുഗ്രീവേനോപപദ്യത്തെ. അംഗദൻ്റെ ഉള്ളിൽ ലേശൊരു ശത്രുത ഈ ചെറിയച്ഛൻ്റെ നേരെയുണ്ട്. ഇവിടെ പറയണു സ്ഥിരബുദ്ധി എൻ്റെ ചെറിയച്ഛനില്ല, ആത്മശുദ്ധിയില്ല, മനഃശുദ്ധിയില്ല, ദുഷ്ടത്തരമുണ്ട്, നേരെ വാ നേരെ പോ എന്ന വിചാരക്കാരനല്ല, പരാക്രമമുണ്ട്, ധൈര്യം അവനൊട്ടുമില്ല. അതുകൊണ്ട് ലക്ഷ്മണനെ രാമനെ പേടിച്ചിട്ട് ദാ സീതയെ അന്വേഷിക്കാൻ നമ്മളെ അയച്ചിരിക്കുകയാണ്. ധർമ്മേണ മാതരം വ്യസ്തു സ്വീകരോതി ജുഗുപ്സിതം. ധർമ്മത്തെ പേടിച്ചിട്ടല്ല. കഥം സ ധർമ്മം ജാനീതേ ഏന ഭ്രാതാ ദുരാത്മന. ദുരാത്മാവായിട്ടുള്ള അവൻ ഏട്ടനായിട്ടുള്ള എൻ്റെ അച്ഛനെ കൊന്നു. അവൻ്റെ ഏട്ടനാണല്ലോ, എൻ്റെ അച്ഛനെ കൊന്നു. അവൻ എന്ത് ധർമ്മമുള്ളത്?
സഹോദരനെ കൊന്ന അവൻ എന്ത് ധർമ്മം? എൻ്റെ അച്ഛനെ ഗുഹയിലിട്ട് അടച്ചവനല്ലേ അവൻ? കുട്ടികൾക്ക് ചിലതൊക്കെ മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുമ്പോൾ കൂട്ടത്തിലാകട്ടത്. എൻ്റെ അച്ഛനെ ഗുഹയിലിട്ട് അടച്ചു ദുഷ്ടൻ, അവനെന്ത് ധർമ്മമാണ്? ഇതൊക്കെ പോട്ടെ, ആ രാമനെ മറന്നില്ലേ സുഗ്രീവൻ? എന്നിട്ട് സുഖമായിട്ട് രുമയായിട്ടിരിക്കുക. ഇങ്ങനൊരു വാക്ക് കൊടുത്തിട്ടുണ്ടെന്നോ സീതാന്വേഷണം വേണം എന്നോ ഓർത്തോ ദുരാത്മാവായ സുഗ്രീവൻ? ലക്ഷ്മണൻ പോയിട്ട് പേടിപ്പിച്ചതുകൊണ്ടല്ലേ സീതാന്വേഷണത്തെ ഉത്തരവിട്ടതല്ല എന്ന് പറയാൻ വയ്യ. ആ ലക്ഷ്മണ ഭയം രാമഭയമുണ്ട് എന്നല്ലാണ്ട് ധർമ്മബോധം അവന് ഒട്ടുമില്ല. ആര് ഈ സുഗ്രീവനെ വിശ്വസിക്കും? ഞാൻ അവൻ്റെ ശത്രുവായിട്ടുള്ള ബാലിയുടെ മകനാണ്, ശത്രുപക്ഷത്താണ് ഞാൻ. അതുകൊണ്ട് അങ്ങോട്ട് പോയാൽ എന്നെ അവൻ അനാഥനാക്കും, എന്നെ തടവിലാക്കും. രാജസ്ഥാനവും ഇല്ല യുവരാജസ്ഥാനവും ഇല്ല, എനിക്ക് തോന്നണില്ല പറയുകയാണ് അംഗദൻ. സുഗ്രീവനോട് ലേശം ശരിയല്ലാത്ത ഭാവമാണ് മനസ്സിൽ. ഞാൻ പ്രായോപവേശം ചെയ്യുക, നിങ്ങളൊക്കെ പോവുകയാണ് വെച്ചാൽ പൊക്കോൾ, നിങ്ങളായി നിങ്ങളുടെ കിഷ്കിന്ധയായി. എനിക്ക് സുഗ്രീവനും വേണ്ട കിഷ്കിന്ധയും വേണ്ട. ഞാൻ ഇവിടെ പ്രായോപവേശം ചെയ്യാൻ തീരുമാനിച്ചു, കിഷ്കിന്ധയിലേക്ക് വരുന്നില്ല. ആ സുഗ്രീവൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങുന്നതിലും നല്ലത് മരണമാണ്. രാമലക്ഷ്മണന്മാർ സുഗ്രീവനോടും രുമയോടും താരയോടും കുശലം ഇവരോടൊക്കെ എൻ്റെ കുശലാന്വേഷണം പറയണം. മരിച്ചു തീരുമാനിച്ചു അംഗദൻ. രാമലക്ഷ്മണന്മാരോട് എൻ്റെ കുശലം അറിയിക്കുക, ചെറിയച്ഛനായിട്ട് സുഗ്രീവനോട് അറിയിക്കുക, അമ്മയായ താരയോട് ചെറിയമ്മയായിട്ടുള്ള രുമയോട് എല്ലാം എൻ്റെ കുശലാന്വേഷണം പറയണം. ഞാൻ എന്തായാലും ഇല്ല, ഞാൻ അന്വേഷിച്ചു എന്നും എൻ്റെ കുശലാന്വേഷണങ്ങളും അവരോട് പറയണം. ഞാൻ ഇനി അങ്ങോട്ട് വരില്ല എന്നും പറയണം എന്നും പറഞ്ഞ് ദർഭ വിരിച്ച് ദർഭപ്പുല്ല് വിരിച്ച് അതിലങ്ങോട്ട് കിടന്നു അംഗദൻ. ഇനി രാവണൻ പോയിട്ട് ഈ ശരീരം ഇവിടുന്ന് പൊന്തുള്ളൂ, അത് വേറുള്ളവരെടുക്കണം, തനിക്ക് പൊന്താൻ കഴിയില്ലല്ലോ, മരിക്കുകയാണെന്ന്. ഇത് കേട്ടു എല്ലാ വാനരന്മാരും കണ്ണീര് വാർത്തു. തങ്ങളുടെ കൂട്ടത്തിലൊരാളാണ്, അച്ഛനില്ലാത്ത കുട്ടിയാണ്. അവർക്കൊക്കെ സങ്കടം വന്നു. ഈശ്വര, അവൻ ഇത്ര പേടിച്ചല്ലോ, എന്നിട്ട് ഇങ്ങനൊരു മരണമല്ലേ അവന് വന്നത്, കഷ്ടമായിട്ടുള്ള കാര്യമല്ലേ വന്നത്.
അങ്ങനെയാണെച്ചാൽ നീ മാത്രമല്ല പ്രായോപവേശം ചെയ്യണത് അംഗദ, ഞങ്ങളൊക്കെയാണ് പ്രായോപവേശത്തിന് എൻ്റെ കൂടെ വരികയാണ് പരലോകത്തേക്ക്. അങ്ങനെ നീ മാത്രമായിട്ടൊരു ദുഃഖം അനുഭവിക്കില്ല. എൻ്റെ കൂടെ ദുഃഖമെങ്കിൽ ദുഃഖം, വേറൊന്നാച്ച വേറൊന്ന് ഞങ്ങളും ഉണ്ട്. എല്ലാ വാനരന്മാരും ദർഭ വിരിച്ച് പ്രായോപവേശത്തിന് ഒരുങ്ങി. കിഴക്കോട്ട് തലവെച്ച് കിടന്നു. അപ്പം ചിലർ പറഞ്ഞു തെക്കോട്ട് തലവെക്കുകയാണ് കുറച്ചും കൂടി നല്ലത്. ഏതായാലും മരിക്കുകയാണെന്ന് വെച്ചാൽ തെക്കോട്ട് തലവെക്കുക, മരിച്ച ആളെ തെക്കോട്ട് തലയേക്കിയിട്ടാണല്ലോ കിടത്തുക എന്നും പറഞ്ഞ് ആദ്യം കിഴക്കോട്ടാണെങ്കിലും പിന്നീട് തെക്കോട്ട് തലവെച്ച് എല്ലാവരും ദർഭ വിരിച്ച് കിടന്നു. അംഗദനും കിടന്നു. നമുക്കിനി ഹോപ്പില്ല, സീതയെ ഇനി തിരയാൻ എവിടെയും ബാക്കിയില്ല, കാണും എന്ന് തോന്നുന്നും ഇല്ല. ആ കൂട്ടത്തിൽ ഏതായാലും മരിക്കുകയാണ് എന്ന് കരുതി അവർ രാമൻ്റെ ചരിതം ഇങ്ങനെ മനസ്സിൽ ചൊല്ലി. ഈശ്വരചരിതങ്ങൾ എത്ര പറഞ്ഞാലും കേട്ടാലും ഭക്തന്മാർക്ക് മതിയാവില്ല. അവരെന്തായാലും രാമഭക്തന്മാരാണ്. രാമൻ്റെ വനവാസവും ദശരഥൻ്റെ ചരമവും ജനസ്ഥാനത്ത് രാക്ഷസന്മാർ പതിനാലായിരം വധിക്കപ്പെട്ടതും ജഡായു സീതയെ കൊണ്ടുപോയപ്പോൾ എതിർത്തതും സീതാപഹരണവും ജഡായുവിൻ്റെ നാശവും ബാലി വധിക്കപ്പെട്ടതും രാമൻ കോപിച്ചതും വരേക്കുള്ള കഥകൾ ധാരാളമായിട്ടിങ്ങനെ പറഞ്ഞ് ആ ശബ്ദങ്ങൾ അവിടെ അങ്ങനെ പറയുന്ന ശബ്ദം ഉണ്ടാവുമല്ലോ, അതിങ്ങനെ മുഴങ്ങി പ്രായോപവേശം ചെയ്ത് മരിക്കാൻ തയ്യാറായിട്ട് വാനരന്മാരങ്ങനെ കിടക്കുകയാണ്. ആ സമയത്താണ് സമ്പാതി വന്നിട്ട് തീർച്ചയായിട്ടും സീതാന്വേഷണം പുരോഗമിച്ച് നിങ്ങൾക്ക് സീതയെ കാണാൻ കഴിയുമെന്ന് പറയുന്നതും ആ സമ്പാതി പറയുന്നതായിട്ടുള്ള വാക്യങ്ങൾ. ഇതിൽ ആ ജീവൻ ഗർഭത്തിൽ വളരുന്നതും ഇവിടെ അത്രയ്ക്ക് അങ്ങോട്ട് പറയണില്ല കേട്ടോ, അത് കുറച്ചും കൂടി ആത്മീയാണ്. അല്ലാത്ത കാര്യങ്ങൾ സമ്പാതിയുടെ പൂർവ്വചരിത്രവും സീത എവിടെയാണെന്നുള്ള വൃത്താന്തങ്ങളൊക്കെ സമ്പാതി പറഞ്ഞു കൊടുക്കണു. നിരാശപ്പെടരുത്, സീതയെ അന്വേഷിച്ച് നിങ്ങൾ വിജയിക്കുന്ന വൃത്താന്തങ്ങളൊക്കെ സമ്പാതി പറയുന്ന കാര്യങ്ങളാണ് തുടർന്നുള്ള സർഗത്തിൽ വർണ്ണിക്കുന്നത്. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം മേതത്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.